കുരുന്ന് വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി സ്നേഹം പകർന്ന പ്രധാനാധ്യാപകൻ വിരമിക്കുമ്പോൾ സ്കൂളിനായി സമ്മാനിച്ചത് മനോഹരമായ പരിസ്ഥിതി പഠനമുറി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ തൃത്തല്ലൂർ UP സ്കൂളിലെ KS ദീപനാണ് വിരമിക്കുന്ന വേളയിൽ സ്കൂളിനായി പരിസ്ഥിതി പഠനമുറി സമ്മാനിച്ചത്. കുട്ടികളെ പ്രകൃതി പരിസ്ഥിതി സ്നേഹത്തിന്റെ വഴിയിലേക്ക് അവരറിയാതെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ KS Deepan എന്ന അധ്യാപകൻ വഹിച്ച പങ്ക് സംസ്ഥാനമൊട്ടാകെ മാതൃകയാണ്. കുട്ടികൾക്ക് മുന്നിൽ പ്രകൃതിയുടെ കൂട്ടുകാരൻ എന്ന പേരിലാണ് ദീപൻ മാഷ് അറിയപ്പെടുന്നത്. ഇതിനകം ഒട്ടേറെ നൂതന ആശയങ്ങൾക്ക് തൃത്തല്ലൂർ UP school വിദ്യാർത്ഥികളിലൂടെ തുടക്കമിടാൻ KS Deepan എന്ന അധ്യാപകന് കഴിഞ്ഞു. ഈ അധ്യയന വർഷം അധ്യാപക സേവനത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ കുട്ടികളിൽ താൻ തുടക്കമിട്ട പരിസ്ഥിതി സ്നേഹ സന്ദേശമുള്ള പഠനമുറി സമ്മാനിക്കുകയായിരുന്നു ലക്ഷ്യം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇത്തരത്തിൽ ആദ്യത്തെ പഠനമുറിയാണ് തൃത്തല്ലൂർ UP സ്കൂളിൽ KS Deepan ഒരുക്കിയ പരിസ്ഥിതി പഠനമുറി. സ്കൂൾ അങ്കണത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സൃഷ്ടിച്ചെടുത്ത ഔഷധ കാടിന് സമീപത്താണ് ദീപൻ മാഷ് പുതിയ പരിസ്ഥിതി പഠനമുറി ഒരുക്കിയത്. കുരുന്ന് വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി സ്നേഹം വളർത്തുന്ന മനോഹരമായ ചിത്രങ്ങൾ പഠനമുറിക്കായി വരച്ചെടുത്തത് ആർട്ടിസ്റ്റ് വിനയനാണ്. പരിസ്ഥിതി പഠനമുറിയുടെ സമർപ്പണം TN Prathapan MP നിർവഹിച്ചു. പ്രധാനാധ്യാപിക KG Rani, PTA president AA Jafar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ ഔഷധത്തോട്ടം, ഹരിത ക്ലാസ് മുറി, സ്കൂൾ അസംബ്ലിക്കായി ജൈവ പന്തൽ, പരിസ്ഥിതി സംരക്ഷണത്തിന് കുട്ടികളുടെ ഗ്രീൻ പോലീസ് തുടങ്ങിയവ ദീപൻ മാഷ് സ്കൂളിനായി നൽകിയ സംഭാവനകളിൽ ശ്രദ്ധേയമാണ്. ദീപൻ മാഷുടെ അധ്യാപക പ്രൊജക്ടുകൾ സംസ്ഥാന ദേശീയ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. TCV Triprayar.